സർ, കാറൽ മാർക്സിന്റെ പ്രശസ്തമായൊരു വാചകമുണ്ട്, ഞങ്ങൾക്കൊരു അനുകമ്പയുമില്ല, നിങ്ങളുടെ അനുകമ്പ ഞങ്ങൾ ചോദിക്കുന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ ഊഴം വരുമ്പോൾ നിങ്ങൾ അനുകമ്പ പ്രതീക്ഷിക്കരുതെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൂവൻ കോഴികളെയും പിടിച്ചുകൊണ്ടാണ് DYFI നിരത്തിലിറങ്ങുന്നത്, പ്രതിഷേധിക്കുന്നത്. മാധ്യമങ്ങളിലാണെങ്കിൽ പലതരത്തിൽ പല രീതിയിലുള്ള ചാറ്റുകൾ, ടെലഗ്രാം, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം മെസ്സേജുകൾ മുതൽ സ്ക്രീൻഷോട്ടുകളുടെയൊക്കെ അയ്യരു കളിയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തു, മറ്റൊരു പെൺകുട്ടിയെ അബോർഷന് നിർബന്ധിപ്പിച്ചു, ഇതൊക്കെയാണ് കേസുകൾ. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിലവിൽ ഇത്തരം വിഷയങ്ങളിൽ പെടുന്ന ലോകത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു പൊതുപ്രവർത്തകനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതാണ്.
ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്താണ് ഈ പറയുന്ന വിഷയത്തിൽ പുറമേ നടക്കുന്ന ബഹളം കാണുമ്പോൾ ഒരു പഴയ കഥയാണ് ഓർമ്മ വരുന്നത്. അതായത് ഈ നാടോടി നാടക സംഘങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് ശാകുന്തളം നാടകം തമിഴ്നാട്, കേരള അതിർത്തിയിലുള്ള തമിഴ്നാട്ടിലുള്ള ഒരു ഗ്രാമത്തിൽ അവതരിപ്പിക്കുകയാണ്. അപ്പം അവിടുത്തെ ഗൗണ്ടർ കസേരയൊക്കെ ഇട്ട് മുന്നിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഥ പുരോഗമിച്ച് വിശ്വാമിത്രൻ മേനക എടുത്തുകൊണ്ടുവരുന്ന കുഞ്ഞിനെ കാണിച്ചിട്ട് ഇത് ഉൻ പിള്ളൈ എന്ന് ഡയലോഗ് പറയും. ആ സമയത്ത് വിശ്വാമിത്രൻ രണ്ട് കൈ ഉയർത്തിയിട്ട് പറയും, എൻ പിള്ളയല്ലേ, എൻ പിള്ളയല്ലേ, ഇതെൻ്റെ കുട്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഇത് തടസ്സപ്പെടുത്താൻ തുടങ്ങും. അപ്പം പഴയ തമിഴ് സംഗീത നാടകത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇത് കുറച്ചു നേരം നീണ്ടു. നീണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗണ്ടർ കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയും, അടപ്പാപ്പി, ഇത് നിൻ പിള്ളൈ തന്നെ, ഞാനീ കഥ മുഴുവൻ കണ്ടതല്ലേ, ഇത് നിന്റെ പിള്ളയാണ്, നിന്റെ കൊച്ചാണ്, എടുത്തോണ്ട് പോ എന്ന് പറയുന്ന ഒരു തമാശ രംഗം, അല്ലെങ്കിൽ നാടകക്കാരുടെ ഇടയിലുള്ള ഒരു തമാശ കഥയുണ്ട്. ഇപ്പോഴേ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. മാധ്യമങ്ങള് രാഹുൽ മാങ്കൂട്ടത്തിലോട് പറയുന്നത് ഇത് നിൻ ഏറ്റെടുക്ക്, രാഷ്ട്രീയക്കാരും തൊട്ടു പിന്നാലെ ഉണ്ട്. പിന്നീട് ഇത് എന്താണ്, ഇതിൽ കൗതുകം കയറിയ പൊതുജനങ്ങൾ രാഹുലിന്റെ പുറകെയാണ്. ഇത് നിൻ പിള്ളൈ തന്നെ, നീ അത് ഏറ്റെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നീ ഏറ്റെടുത്തോണം എന്ന് പറയുന്ന ഒരു ശാകുന്തളത്തിന്റെ മട്ടിലാണ് ഇപ്പോൾ ഇവിടെയുള്ള ബഹളങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
പിന്നെ DYFI ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഹുൽ പൊതുമാധ്യമങ്ങളിലും അല്ലാതെയുമൊക്കെ ചെയ്ത അല്ലെങ്കിൽ വളരെ എഡ്ജോടുകൂടി സംസാരിച്ചതിൻ്റെ എന്താണ് കർമ്മ വീൽ തിരിച്ചു കിട്ടി എന്ന് വിചാരിച്ചാൽ മതി. ഇത് ഈ വിഷയം, അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടാകുന്ന ഇത്തരപ്പറ്റി ഏറ്റവും കൃത്യമായ മറുപടി പറഞ്ഞിട്ടുള്ള ആൾ EK നായനാരാണ്. പെണ്ണുള്ളിടത്ത് പെൺവാണിഭം ഉണ്ടാകും, ബലാത്സംഗമാണെങ്കിൽ അമേരിക്കയിൽ ചായകുടി പോലെയാണ്. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ഡയലോഗുകളാണ്. അത് ആണും പെണ്ണും ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം അതിരുകടക്കലുകളൊക്കെ സംഭവിക്കാം. അപ്പൊ ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാര്യത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വാമിത്രൻ ഇതിൻ്റെ ഒരു ഇരയാണ്, അല്ലെങ്കിൽ വിശ്വാമിത്രന് ഇത് സംഭവിച്ചതാണ്. രാവണന്റെ നാശം തന്നെ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയതിൽ നിന്നാണ്. പിന്നീട് നമ്മൾ പറയുകയാണെങ്കിൽ വിശ്വാമിത്രന്റെ കുറ്റത്തിന് അവസാനം ഒരാളൂടെ കുടുങ്ങി, ദുഷ്യന്തൻ എന്ന് പറഞ്ഞ ആളൂടെ കുടുങ്ങി. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്വഭാവം. അപ്പൊ നമ്മുടെ ചരിത്രത്തിൽ നിന്നും എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അനേക സംഭവങ്ങൾ കാണാൻ പറ്റും. അപ്പം നമ്മൾ ജീവിക്കുന്നത് ഭാരതത്തിലാണ്. ഭാരതത്തിൽ ഈ വിഷയം എന്ന് പറയുന്നത്, അതായത് സ്ത്രീ പുരുഷ വിഷയം, വൈകാരികത, അതിന് വൈകാരികത എന്നാണ് പറയുന്നത്. വൈകാരികതയെ പറ്റി വളരെയധികം ഗഹനമായിട്ട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് മനുഷ്യൻ മാത്രമാണ് ഇതിന് എന്താണ് വൈകാരിക അടുപ്പങ്ങളെ ദുരുപയോഗം ചെയ്യുന്നവര്. ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളിലും അത് പ്രത്യുൽപാദനത്തിനുള്ളത് മാത്രമാണ്. പക്ഷെ മനുഷ്യൻ അത് പല വിധത്തിൽ ദുരുപയോഗം ചെയ്യാറുണ്ട്. രാഷ്ട്രീയക്കാര് ദുരുപയോഗം ചെയ്യാറുണ്ട്, IASകാർ ദുരുപയോഗം ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ കഥകളറിയാം. മാധ്യമപ്രവർത്തകർ ഒട്ടും മോശമല്ല. കഴിഞ്ഞ കലോത്സവ വേദിയിൽ ഒരു മാധ്യമപ്രവർത്തകനെതിരെ ആരോപണം വന്നു. പിന്നെ ഗോവയിലെ ഒരു മാധ്യമപ്രവർത്തകനെതിരെ കേസ് വരെ വന്ന് അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വന്നു. മന്ത്രിയും മാധ്യമപ്രവർത്തകനുമായിരുന്ന ഒരാൾക്കും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായിട്ടുണ്ട്. ജഡ്ജിമാര്, കേരളത്തിലെ ഒരു ജഡ്ജി അതിൻ്റെ പേര് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു ചീഫ് ജസ്റ്റിസിന്റെ പേരിൽ ആരോപണം ഉണ്ടായിട്ടുണ്ട്. വന്ധ്യവയോധികനായ ഒരു കോൺഗ്രസ്സുകാരൻ, UP എന്നുള്ള കോൺഗ്രസ്സുകാരൻ ഗവർണറായിരിക്കെ ഒരു വൻപിച്ച ആരോപണം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് നമ്മൾ ജീവിക്കുന്നത്? ഭാരതത്തിലാണ്. ഭാരതീയമായിട്ടുള്ള ഇതിൻ്റെ ഒരു ആസ്പെക്റ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. അതിൽ ഇത്തരം പൊതു കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നവർ, അതിപ്പം അതിൻ്റെ അകത്ത് മതാമേലധ്യക്ഷന്മാരും പെട്ടുപോയിട്ടുണ്ട്, ആശ്രമത്തിലെ സന്യാസിമാർ പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും എന്താണ് ഈ വൈകാരികതയിൽക്കകത്ത് ഇതിനൊന്നും ഏതെങ്കിലും നിയമം കൊണ്ട് അതിനെ പരിഹരിക്കാൻ ഒക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. അപ്പൊ ശരിക്കും ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുപ്രവർത്തന രംഗത്ത് എത്തിച്ചേരുന്നവർ സൂക്ഷിക്കേണ്ട ഒരു കാര്യത്തിനെ പറ്റി ഭാരതം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ധാർമ്മികമായിട്ട് വേണം ഇതിൻ്റെ അകത്ത് എന്താണ് ഈ പൊതുപ്രവർത്തനത്തിന് ഇടപെടുമ്പോൾ ധാർമ്മികനായി ആയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ധാർമ്മികനായിരിക്കേണ്ടതിൻ്റെ ഒരു എന്താണ് മോഡലായിട്ടാണ് രാമായണത്തിൽ രാമനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ധാർമ്മികത? പുരുഷാർത്ഥത്തിൻ്റെ അകത്തെ ധർമ്മയുക്തമായിട്ട്, അതായത് ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഒരു പൊതുപ്രവർത്തകൻ പ്രവർത്തിക്കേണ്ടത്. എന്താണ് ധർമ്മം എന്ന് ചോദിക്കുമ്പോൾ, അപ്പൊ ധർമ്മം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന വിഷയം വീട്ടിൽ കടന്നു വരും. നിങ്ങൾക്ക് വൈകാരികതയുണ്ടെങ്കിൽ ആ വൈകാരികതയ്ക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് പോകാം. അതിൻ്റെ എന്താണ് ഗാർഹിക അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് നിങ്ങൾ പോയിട്ട് അവിടെ സ്വസ്ഥമായിട്ട് വല്ല കൃഷിയോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലോ ഒക്കെ ചെയ്ത് ജീവിച്ച് ഗൃഹസ്ഥരായിട്ട് ജീവിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ നിങ്ങളൊരു പൊതു പ്രവർത്തകനായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ധാർമ്മികത സൂക്ഷിക്കണം. അപ്പൊ ഇവിടെ പക്ഷേ ഈ ധാർമ്മികത സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും ഭാരതീയമായിട്ട് ഒഴിവാക്കണം എന്ന് പറയുന്ന ഒരു വിഷയമാണ് കാമം. കാമത്തിനെ പിന്നെ എന്താണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് എന്താണ് ലെസ്റ്റ് എന്ന് പറയുന്ന സായിപ്പിന്റെ പദത്തിന്റെ ഒരു തർജ്ജമയായിട്ടാണ് എടുത്തിരിക്കുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിന്റെ അകത്തെ കാമം, അത് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാമം. അതുകൊണ്ടാണ് ഇത്രയധികം പൊട്ടിത്തെറികൾ ഇവിടെ ഉണ്ടാകുന്നത്. ശരിക്കും ഇത് ധനസമ്പാദനമായാലും അഴിമതി കാണിക്കലാണെങ്കിലും പിന്നീട് സ്വജനപക്ഷ, ഇതെല്ലാം ഓരോത്തരം കാമത്തിന്റെ അകത്താണ് വരുന്നത്. ഇതെല്ലാം ഒരേ ടെർമിനോളജിയിൽ ഉപയോഗിക്കേണ്ടതാണ്. ലസ്റ്റ് മാത്രമല്ല കാമം. അപ്പം ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം അധികാരം, പിന്നെ എന്താണ് പദവികള്, ധനം, അക്കൂട്ടത്തിലെ ഏറ്റവും ഒരു പ്രശ്നമുണ്ടാകുന്ന വിഷയമാണ് ഈ പറയുന്ന സ്ത്രീ ബന്ധം എന്ന് പറയുന്നത്. അതിന് പഴയ കാലത്ത്, അതായത് നമ്മളിപ്പോൾ നിഷേധിക്കുന്ന മനുസ്മൃതിയുടെയൊക്കെ കാലത്ത് അതിനവര് വേറെ എന്താണ് കൊട്ടാരത്തിൽ അതിനുള്ള തോഴിമാരെയൊക്കെ നിയമിച്ച് അവർക്ക് ശമ്പളവും കൊടുത്ത് നിർത്തിയിരുന്നു. കാരണം ഇതൊരു ഈ പൊതു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് പൊതുജനത്തിന്റെ മേളിലേക്ക് കയറുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ചില അതിരുകളൊക്കെ വിട്ടിട്ടാണ് ഇപ്പോഴുള്ള ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാർ ധാരാളം ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. IASകാരുണ്ട്, കേരളത്തിൽ തന്നെ ഒരു പൂച്ചക്കുട്ടി മന്ത്രിയുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ. പിന്നെ മറ്റൊരു മന്ത്രിക്ക് രാജിവെക്കേണ്ട വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥയോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാണ്. ആളുകൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും, ആണും പെണ്ണും കൂടുന്ന സ്ഥലങ്ങളിൽ നായനാരുടെ പഴയ ആ ആപ്തവാക്യം കടമെടുക്കുകയാണെങ്കിൽ അവിടെ വാണിഭം ഉണ്ടാകും. ഇതൊരു വാണിഭം മാത്രമാണ്. ആശ്രമങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികൾ തകരാൻ ഇടയായ കാര്യവും ഈ പറയുന്ന എന്താണ് സ്ത്രീയും പുരുഷനും ചേർന്നുള്ള മൊണാസ്ട്രികളായിരുന്നതുകൊണ്ടാണ് തകർന്നത്. ആ സംഗതി ഒഴിവാക്കിയിട്ടാണ് ശങ്കരാചാര്യര് മഠം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഇത് വ്യക്തമായിട്ട് ഇത് പുരുഷന്മാർക്ക് മാത്രമായിട്ടുള്ളതാണ്, ഇവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കില്ല. അവർക്ക് ഒന്നാമത് അതിനദ്ദേഹം വേദത്തിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീക്ക് തപസ്സിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം ധാർമ്മികമായിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ധാർമ്മികമായിട്ട് പൊതുപ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും ഈ പറയുന്ന കണ്ടീഷൻസ്, ഭാരതീയമായ ഈ കണ്ടീഷൻസ് പാലിക്കണം. ഇത് നമുക്കിപ്പോൾ ഇത് വളരെയധികം വിഷയമായി തുടങ്ങിയതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റം, അല്ലെങ്കിൽ സ്ത്രീകളുടെ വ്യക്തിത്വത്തിന് നേരെയുള്ള ഒരു കയ്യേറ്റം ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധിയാണ് ഈ പറയുന്ന സ്ത്രീ പീഡന നിരോധന നിയമം അവതരിപ്പിച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് ഈ വൈകാരികത എന്ന് പറയുന്നത് അവനവൻ്റെ വാസനയിൽ നിന്നുണ്ടാകുന്ന സാധനമായതുകൊണ്ട് ഒരു കാരണവശാലും ഏതെങ്കിലും നിയമം ഇതിനെ കൂച്ചുവിലങ്ങിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിയമമാണ് കൊലപാതകത്തിനെതിരെയുള്ളത്. പക്ഷേ എന്നിട്ട് കൊലപാതകങ്ങൾ കുറയുന്നില്ല. അപ്പൊ ഈ കൊലപാതകങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവന്റെ വാസനയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അതിനെ കോടതികൾ വളരെ സൈക്കോളജിക്കലായിട്ടൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി നോക്കിയിട്ടുണ്ട്. കാരണം ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു വൈകാരികതയിലാണ് പല സംഭവങ്ങളും, കൊലപാതകങ്ങളുടെ പറ്റിയാണ് പറയുന്നത്, അത് സംഭവിക്കുന്നത്. അപ്പൊ അതിനെ അതിൻ്റെതായ ഒരു മാർജിനോടുകൂടി കാണണം എന്ന ഇന്ത്യൻ നിയമത്തിൻ്റെ അകത്തൊരു വ്യവസ്ഥയുണ്ട്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തിരുവിതാംകൂറിലാണ് ഈ കൊലപാതക കുറ്റത്തിൻ്റെ തൂക്ക് കയർ വിധിക്കുന്നത് നിർത്തിയത്. അപ്പോൾ ഇതില് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഇയാളെ നമുക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഇയാള് തുടർന്നു പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലായ്മ ചെയ്യാൻ ഉള്ള ഒരു ശ്രമം എതിർഭാഗത്ത് നിന്ന് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അപ്പൊ ഇപ്പം എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് ചോദിക്കാനൊക്കെയില്ല, തീവ്രത കുറഞ്ഞ പീഡനം, തീവ്രത കൂടിയ പീഡനമൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പാർട്ടിയല്ലേ എന്ന് DYFIക്കാരോട് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്. അപ്പം ഈ കാര്യത്തില് പൊതുജനം മൊത്തമായിട്ട് സ്വീകരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുവേദിയിലേക്ക്, അതായത് ഉദ്യോഗസ്ഥനായാലോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകനായാലോ അയാൾക്ക് ധാർമ്മികത കീപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ പറയുന്ന ഭാരതീയമായ ധാർമ്മികത കീപ്പ് ചെയ്യാൻ പറ്റും എന്നുറപ്പുള്ളവർ ഈ രംഗത്ത് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. ധാർമ്മികതയെ പറ്റി പറയുമ്പോൾ ഏറ്റവും ഉദാത്തമായ ഉദാഹരണം എന്ന് പറയുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രി ട്രെയിൻ അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജിവെച്ചതാണ് ഏറ്റവും കടുത്ത ഉദാഹരണം. അതൊരു ധാർമ്മികതയുടെ അങ്ങേയറ്റത്തെ എഡ്ജിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. പക്ഷേ ഇനിയിപ്പോ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇഷ്യൂസ് പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവര് പുതിയ കാലഘട്ടങ്ങളുമായിട്ട് യോജിച്ചു പോവുകയും ഇത്തരം വിഷയങ്ങളെ അതിന്റെ മുളയിൽ തന്നെ നുള്ളാൻ അവർക്ക് അതിനുള്ള കെൽപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരുപാട് ഇഷ്യൂസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന 80 കിഡ്സ് എന്ന് പറയാവുന്ന 80 to 2000 കിഡുകൾക്കിടയിൽ ഉണ്ടാകുന്ന അവരെന്ന് പറയുന്നത് ഇപ്പം തേർഡ് ജനറേഷൻ ആയിപ്പോയി, ബാക്കിലേക്ക് തേർഡോ ഫോർത്തോ ജനറേഷൻ ആണ്. അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംഘർഷമാണ്. കാരണം അവർക്ക് ഇടയിൽ ഈ സംഘർഷം ഉണ്ടാകാൻ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബങ്ങൾ തകരുകയും കുടുംബങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ക്ലാസ്, അതായത് മൗലികതയെപ്പറ്റിയും മൂല്യബോധത്തെ പറ്റിയൊക്കെ ഉണ്ടാകുന്ന കുടുംബങ്ങളിൽ നിന്നും കിട്ടിയിരുന്ന ഒരു ക്ലാസ് നഷ്ടപ്പെട്ടിട്ട് മത്സരിക്കാനും വിജയിക്കാനുമായിട്ടുള്ളൊരു ത്രസ്റ്റ് കൊടുത്തതിന് ശേഷം ഉണ്ടായ ആളുകൾക്കിടയിലാണ് ഈ വിഷയം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം എന്താണ് വൈകാരിക അരാജകത്വം അനുഭവിക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്തരം വാർത്തകൾക്ക് പ്രാധാന്യം കിട്ടുന്നതും അത് ആളുകൾ ഘോഷിച്ചുകൊണ്ട് നടക്കുന്നതും അതിനെ ആയുധമായിട്ട് ഉപയോഗിക്കുന്നതും. അപ്പൊ രാഷ്ട്രീയത്തിൽ ഇത് ആയുധമായിട്ട് ഉപയോഗിക്കപ്പെടും എന്നുള്ളതിന് സംശയമില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇതേ ആയുധം തന്നെയാണ് രാമനെ കൊണ്ട് സീതയെ പരിത്യജിക്കാൻ നിർബന്ധിച്ച കാര്യവും ഭൗതികമായിട്ട്. അതില് സീതയുടെ പുറത്തൊരു ആക്ഷേപം വന്നതാണ്. ഇദ്ദേഹം എന്താണ് ഉത്തമ പുരുഷനാണെന്ന് പറയുകയും ചെയ്തു. അപ്പൊ ആ പറയുന്ന അതിൽ എന്താണ് സീതയുടെ എന്താണ് ആ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് അത് ഉപേക്ഷിക്കേണ്ടി വന്നു. ഏതാണ് പത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്നു. ആ സീതയുടെ അതേ ഇമേജാണ് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത സ്ത്രീകളിൽ ഉറങ്ങിക്കിടക്കുന്ന സീതയുടെ അതേ ഇമേജാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ഇതിന് എന്താണ് ഒരു അഗ്നിസമാനമായ പൊട്ടിത്തെറിയൊക്കെ ഈ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പൊതുപ്രവർത്തകനാണെങ്കിൽ ധാർമ്മികമായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. ഇത് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാഡം സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് ധാർമ്മികത വേണം. നിങ്ങൾക്ക് അതായത് സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിൽ ധാർമ്മികതയോടുകൂടി ജീവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ കുഴപ്പമാണ്. അത് തന്നെയാണ് രാഷ്ട്രീയത്തിലും. വരട്ടെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ അതുപോലെ ഒരു കാര്യം. ഇതിനെ പക്ഷേ മനുഷ്യന്റെ വൈകാരികതയെ, വാസനകൾ ഉളവാക്കുന്ന വൈകാരികത ഒരു നിയമം കൊണ്ടോ എത്രയധികം എതിർപ്പുകൾ കൊണ്ടോ അതിനെ എന്താണ് ഇല്ലാതാക്കാൻ കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ലോക ഉണ്ടായ കാലം തൊട്ട് ഉള്ളതാണ്. ഇതിനെ ദുരുപയോഗപ്പെടുത്തുന്നത് മനുഷ്യന്റെ മാത്രം ഒരു സ്വഭാവമാണ്. അതിന് ഉള്ള ഏക പരിഹാരം എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ നമ്മളുടെ സ്വഭാവത്തിനെയും എന്താണ് ക്യാരക്ടറിനെയും കുടുംബത്തിനെയൊക്കെ റീസ്ട്രക്ചർ ചെയ്യുക. റീസ്ട്രക്ചർ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ധാരാളം മാറ്റങ്ങളുണ്ടാകും.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദം കൊഴുക്കുകയാണ്. അശോക് സാർ ഈ സൂചിപ്പിച്ചതുപോലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില വിഷയങ്ങളുണ്ടായിരുന്നു. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പാളിപ്പോയത്. ഇതിനെ വൈകാരികപരമായ ചില വിഷയങ്ങൾ എന്ന രീതിയിൽ അഡ്രസ് ചെയ്യാനും സാധിക്കില്ല. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.